അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് രാവിലെ പാചകത്തോടുകൂടി തന്നെ തുടങ്ങുന്നത് കേട്ടോ. ഇത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചേ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അത് സാധാരണ ഞാനിവിടെ ഉണ്ടാക്കാത്തൊരു മുട്ട റോസ്റ്റാണ്. കാരണം ഇവിടെ ആ ഒരു ചാറോട് കൂടിയിട്ട് നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കൂലേ, അതാണ് ഇവിടെ എല്ലാവർക്കും തന്നെ ഇഷ്ടം. എങ്കിലും ഇന്ന് എനിക്കൊന്ന് പരീക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു മുട്ട റോസ്റ്റാണ്. അടിപൊളിയാണ്. ഒരു ഷെഫ് ആ പുള്ളിയുടെ ചാനലിൽ കാണിച്ച ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീണാസ് കറി വേൾഡിൽ ഇതുപോലെ ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി റീസെൻ്റ്ലി ഞാൻ കണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കുക്കറിലോട്ട് എല്ലാം കൂടി തിരുമി ഇൻഗ്രീഡിയൻസ് മൊത്തത്തിൽ തിരുമിയെടുത്തിട്ട് നന്നായിട്ട് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ അത് വരട്ടിയെടുക്കുന്നത്. അതെനിക്ക് കണ്ടപ്പോൾ തന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം കുക്കറിൽ വേവിച്ച് കഴിയുമ്പോൾ തന്നെ ആ സവാളയൊക്കെ വെറുതെ വെന്തലിഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ നമ്മളതിനെ വരട്ടി വരട്ടി എടുക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ഒരു പീസുമില്ലാതെ ഇങ്ങനെ കുഴ കുഴമ്പ് പോലെ ഇങ്ങനെ ഒരു കഷ്ണം പോലും കടിക്കാൻ കിട്ടാത്തൊരു അവസ്ഥയിലായിരിക്കുള്ളൂ ആ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാകണമെന്ന് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനത് ട്രൈ ചെയ്യാനും പോയിട്ടില്ല. പക്ഷേ ഈ ഒരു മുട്ട റോസ്റ്റ് ഇല്ലേ, അടിപൊളിയാണ്. ഈ സെയിം പരിപാടി തന്നെയാണ് വീണാസ് കറി വേൾഡിൽ കാണിച്ച അതേ പരിപാടി തന്നെയാണ്, പക്ഷേ കുക്കറിലല്ല വെക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കിത് ട്രൈ ചെയ്യണമെന്ന് തോന്നിയത്. കാരണം അവർ പറയുന്നുണ്ട് ഈ സാധാരണ ചായക്കടകളിൽ ഒരു കറുപ്പ് പോലത്തെ കളറിലിരിക്കുന്ന ഡാർക്ക് കളറിലെ ഒരു മുട്ട റോസ്റ്റ്. അപ്പം നാല് മുട്ടകളുടെ ഗ്രേവിയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. മൂന്ന് വലിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് അതിട്ട്, പിന്നെ പച്ചമുളക് ഞാൻ അരിഞ്ഞായിട്ടത്, പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടാൽ മതി. പിന്നെ നമ്മളിത്തിരി വേപ്പിലയും പിന്നെ ഇതിനകത്തേക്ക് ഗരം മസാല വളരെ കുറച്ച് കുറച്ച് മതി കേട്ടോ. ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി, കുറച്ചൊന്ന് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഇതിനകത്തേക്ക് ഒരിത്തിരി ഗരം ഇത് മറ്റേ പെരിഞ്ജീരകത്തിൻ്റെ പൊടി. അപ്പോൾ അത് നാല് മുട്ടക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. മുളക് പൊടി വളരെ കുറച്ചാണ് ഇട്ടേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഉപ്പും ചേർത്തിട്ട് വെളിച്ചെണ്ണ, നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യണമെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ ചെയ്യണതാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഞെരടി നല്ല ഒന്ന് ഒതുക്കിയെടുക്കണം. ഒന്ന് നമ്മൾ ഈ സള്ളാസൊക്കെ ഉണ്ടാക്കുമ്പോൾ സവാളനെ ഇങ്ങനെ പിച്ചി ഇങ്ങനെ സോഫ്റ്റാക്കി എടുക്കൂലേ എന്ന് പറഞ്ഞ പോലെ സോഫ്റ്റാക്കി ഇത് എടുക്കണം. ഇത് ഇതിൻ്റെ ഒരു മെയിൻ നമ്മൾ വിട്ട് കളയാതെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. എന്നിട്ടത് നമ്മൾ കട്ടിയുള്ള പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്ക് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഏതായാലും ഇരുമ്പ് ചട്ടി ഉള്ളതുകൊണ്ട് ഞാൻ ഇരുമ്പ് ചട്ടിയിൽ തന്നെ ചെയ്ത്, അതാണ് കൂടുതൽ ടേസ്റ്റ്. സ്റ്റീൽ പാത്രത്തിലൊക്കെ ചെയ്യാതിരിക്കണതിനാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ ഉരുളിയിൽ ഇത് ചെയ്യാം. എന്നിട്ടിനി എണ്ണയൊന്നും ഒഴിക്കണില്ല, നമ്മൾ നേരെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് മൂടി വെക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കും, വീണ്ടും മൂടി വെക്കും, പിന്നെ ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ അങ്ങനെ നമ്മൾ ഇളക്കിയിട്ട് കൊടുത്തോണ്ടിരിക്കണേണ് കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് അതങ്ങനെ ഇരുന്നിട്ട് സാവധാനം വെന്ത് വെന്ത് കളറ് നന്നായിട്ട് മാറി വരും കേട്ടോ. എനിക്ക് ശരിക്കും അതിശയം തോന്നി ഈ ഒരു കറി എങ്ങനെ വെക്കുമെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ പണ്ടൊക്കെ എൻ്റെ ചേച്ചി, മരിച്ചുപോയ ചേച്ചി പറയേ, ഈ ഹോട്ടലിൽ നിന്ന് മേടിക്കണ മുട്ട റോസ്റ്റ് എനിക്ക് തോന്നണത്, പുള്ളിക്കാരത്തി പറയണതാണ്, പുള്ളിക്കാരത്തിക്ക് തോന്നണത് ഉള്ളിക്കറി വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് മുട്ടയിട്ട് തന്നെയാണെന്നാണ് തോന്നണത്. അങ്ങനത്തെ കളറിലാണ് ഉള്ളിക്കറി വെക്കൂല, ആ കളറിലായിരിക്കണം ഈ സംഭവം കറക്റ്റ് ആ കളറിൽ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കില്ലേ ഞാൻ കപ്പലണ്ടി വറുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഈ കപ്പലണ്ടിയൊക്കെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ കപ്പലണ്ടി വറുക്കാനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടായിട്ട് വറുക്കണം, ഒരു കിലോ കപ്പലണ്ടിയാണ്. അപ്പോൾ പകുതി അര കിലോ ഇട്ടിട്ടുണ്ട്. ഇനി അത് മാറ്റിയിട്ട് അര കിലോ കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു ആറ് മിനിറ്റ് ആകുമ്പോഴത്തേക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതെടുത്തിട്ട് ഞാൻ വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു ഇത്തിരിയും കൂടി ഒന്ന് മൊരിഞ്ഞു വരുന്നതാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ അങ്ങനെ അത് രണ്ടായിട്ട് അതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ മുട്ടക്കറിയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ചപ്പാത്തി. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയുടെ മാവും കുഴച്ച് ഞാനവിടെ ആദ്യം തന്നെ വെച്ച്, പിന്നെ മുട്ട ആദ്യം തന്നെ നമ്മൾ കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ട വേവിക്കുമ്പോൾ തൊണ്ട് പെട്ടെന്ന് വിട്ടു പോരാനായിട്ട് ആ പുള്ളി ഒരു ടിപ്പ് പറയുന്നുണ്ടായിരുന്നു. എന്താണ്, ഉള്ളി സവാളത്തൊണ്ടില്ലേ, സവാളത്തൊണ്ടിട്ടിട്ട് മുട്ട പുഴുങ്ങിക്കഴിഞ്ഞാൽ വേഗം വിട്ടു വരും. അത് ചെയ്യണമെന്ന് എനിക്ക് തോന്നില്ല. അല്ലാതെ തന്നെ മുട്ട പെട്ടെന്ന് തന്നെ വിട്ടു പോരാറുണ്ട് തൊലി. മുട്ട നമുക്ക് പെട്ടെന്ന് തന്നെ തൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അതുകൊണ്ട് പിന്നെ അത് അതിൻ്റെ പിന്നാലെ ഞാൻ പോയില്ലായിരുന്നു. ഇനി ആർക്കെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ട് തോന്നണവർക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചപ്പാത്തി, അപ്പോൾ ഇന്നത്തെ ചപ്പാത്തി ഇല്ലേ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി എപ്പോഴും നല്ല കൂടിയ ചൂടിലങ്ങോട്ട് വേഗം വേഗം ചുട്ടെടുക്കണം. ഇതിപ്പോൾ എനിക്കില്ലേ ഈ കപ്പലണ്ടി വറുക്കാനും അതിൻ്റെ കാര്യത്തിനൊക്കെ ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ നോക്കേണ്ടി വന്ന്, പിന്നെ ഈ മുട്ടക്കറി ഇട്ട് ഇളക്കണം ഇടക്കിടക്ക്, പിന്നെ ചപ്പാത്തി പരത്തണം, ചുടണം, കാപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആയപ്പോഴത്തേക്കും എനിക്ക് ചപ്പാത്തീനെ തീ കുറച്ച് വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചപ്പാത്തി ഇത്തിരി ഹാർഡായി പോകും. എപ്പോഴും തീ കൂട്ടി വെച്ചിട്ട് വേഗം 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 ചുട്ടങ്ങോട്ട് മാറ്റണം. അപ്പോഴാണ് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടിരിക്കണം. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആശീർവാദിൻ്റെ പൊടിയാണ് എപ്പോഴും മേടിക്കുന്നത്. ഇത്തവണ ഫോർച്യൂണിൻ്റെയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി അതിൻ്റെ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ട്, എപ്പോഴത്തെ പോലെ സോഫ്റ്റായിട്ടുണ്ടായിരുന്നില്ല ചപ്പാത്തി.
അങ്ങനെ ചപ്പാത്തിയുടെ പണികളങ്ങോട്ട് കഴിഞ്ഞ് അത് മാറ്റി വെച്ച് ഇനിയിപ്പോൾ മുട്ടയുടെ തൊണ്ടൊന്ന് പൊളിച്ചെടുത്തിട്ട് ആ ഗ്രേവിക്കകത്തിട്ടിട്ട് നമുക്ക് തേങ്ങ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതിനകത്തേക്ക് പശുവും പാൽ ഒഴിക്കരുത്, ഇത് അങ്ങനത്തെ ഒരു കറിയല്ല. അപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ വേണം ഒഴിക്കാൻ. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന കറിയിൽ പശുവും പാൽ ഒഴിക്കണത് അത് വേറൊരു രുചിയാണ്, ഇത് വേറൊരു നാടൻ രുചിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. എൻ്റെ കയ്യിൽ തേങ്ങാപ്പാലില്ലായിരുന്നതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തിരി ചൂട് വെള്ളം തന്നെ കാപ്പിക്ക് വെച്ച വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങോട്ട് ഒഴിച്ചിട്ടാ. അപ്പം നിങ്ങൾ കണ്ടല്ല നമ്മളിട്ട സവാള എന്തൊരു ഭംഗിയായിട്ടാണ് കളർ ചേഞ്ച് വന്നേക്കണത്. ഇപ്പം ഇതിനകത്ത് കാണുന്നതിനേലും നല്ല ഡാർക്ക് കളറായിട്ടാണ് കിട്ടിയേക്കണത്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആർക്കും ഈ ഒരു കറിയൊന്നും അത്ര ഇഷ്ടമല്ല. ഞാനതുകൊണ്ടാണ് വെക്കാത്തത്. അപ്പോൾ ഇത് വെച്ച് വെക്കാൻ പോണെന്ന് പറ ഇങ്ങനെ ഈ ഇങ്ങനത്തെ ഒരു മുട്ട റോസ്റ്റ് വെക്കാൻ തലേ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എന്തിനാണ് വേണ്ടാത്ത പണി ചെയ്യണത്, എപ്പോഴും ചെയ്യണത് തന്നെ ചെയ്തൂടെ എന്ന് റിച്ചാർഡ് അപ്പം തന്നെ ചോദിച്ചേട്ടാ. അപ്പം ഞാൻ പറഞ്ഞ് എടാ ആളുകൾക്ക് ഇങ്ങനെ കാണുമ്പോൾ എല്ലാം ഒരുപോലെ എല്ലാം ഒന്ന് തന്നെയല്ലേ നമ്മൾ വെക്കണത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ആളുകൾക്ക് ചെയ്തും നോക്കാം, നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ലതെന്ന് നമ്മൾ പറയും, അല്ലെന്നുണ്ടെങ്കിൽ കൊള്ളൂലെന്ന് പറയും. ഏതായാലും ഒന്ന് ട്രൈ ചെയ്യാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ ആർക്കും ഇത് ഇഷ്ടപ്പെട്ടില്ലെന്ന് വേണം പറയാനായിട്ട്. കാരണം അവർക്ക് അങ്ങനെയാണ്, അത് നോക്കിയിട്ട് യാതൊരു കാര്യമില്ല. അവർക്ക് എപ്പോഴും കാണുന്ന ആ ഒരു സാധനം തന്നെയാണ് അവർക്കത് ഇഷ്ടം. അല്ലാതെ പുതിയത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മിക്കവാറും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാണ് പുതിയത് ട്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പാത്രത്തിലിരുന്നിട്ട് കുറച്ചങ്ങോട്ട് നന്നായിട്ട് വറ്റിപ്പോയിട്ടാ. നേരത്തെ ഇത്തിരി ഗ്രേവി ആയിട്ട് കിടന്ന് ഇപ്പം അത് കൂടുതൽ വറ്റിപ്പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ തേങ്ങാപ്പാലിട്ടിട്ട് ലൂസാക്കി എടുക്കട്ടാ. നല്ല നമ്മൾ ഒരിക്കലും വിചാരിക്കൂല ഈ കറി ഇത്രയും ഭംഗിയായിട്ട് കിട്ടുമെന്ന് കേട്ടോ. അപ്പോൾ ഈ സവാള സവാളയിട്ട് കിടക്കുകയും ചെയ്യും, അന്നാൽ നല്ലൊരു കളറുമാണ്. മറ്റേത് ഈ കുക്കറിലിട്ട് വേവിക്കണ സാധനം കുഴമ്പ് പോലെ പോവും. അപ്പോൾ അത് അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അങ്ങനെ ആ ഏതായാലും അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നോക്കാം. നമ്മളുടെ വീട്ടിൽ നമ്മുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാത്തത് എനിക്കറിയാം അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതെല്ലാം ഉണ്ടാക്കി വെച്ച് പിന്നെ കപ്പലണ്ടിയുടെ തൊണ്ടൊന്ന് കളഞ്ഞ് അതിനെ പേറ്റിയെടുത്തിട്ട് ഈ ഒരു കണ്ടെയ്നറിനകത്തേക്ക് ഇട്ട് വെച്ച് ഇതിപ്പോൾ പകുതി പകുതി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കാണിച്ചത് ഞാൻ. പിന്നെ ഞാൻ ഏറ്റവും അവസാനം കാപ്പി ഇട്ടത്. കാരണം നമ്മൾ നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാവധാനമാണ് കാപ്പിയൊക്കെ ഇട്ടത്. അങ്ങനെ നമ്മളുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുമില്ലേ നമ്മളുടെ റൂബി ഒരുമാതിരി നമ്മുടെ അലമാരിമേൽ നോക്കി നിന്നിട്ട് ഒരു കൊര ഒരു ബഹളമൊക്കെ കേട്ടോ. അപ്പം ഞാനത് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെന്നതാണ് കേട്ടോ. കാരണം റൂബി ഒരു എന്താ പറഞ്ഞത് പോലീസ് നായകളുടെ പോലത്തെ ഒരു ഏർപ്പാട്, ഇതെന്താണെന്നാവോ എന്ന് വിചാരിച്ചിട്ടാ. എനിക്ക് തോന്നിയത് നമ്മളുടെ തുടരും സിനിമയിൽ മോഹൻലാലിൻ്റെ കാറ് വരുമ്പോൾ അതിൻ്റെ പിന്നിലിങ്ങനെ വന്നിട്ട് ഡോഗ് കുരക്കൂലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവം.
എന്താണ് ഇപ്പം ഇവിടെ ഇരിക്കണത്? ഏ കുഞ്ഞെന്താ ഇവിടെ ഇരിക്കണത്? ഏ പൂട്ടിയിട്ട് അലമാരിമേൽ നിന്ന് കുരച്ച് ഭയങ്കര മണക്കലും. എന്താ സംഭവം? അല
അപ്പം ഞാൻ ദേ അലമാരി തുറന്ന് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടിയിലുള്ള ഒരു ഈ ബോക്സ് ഇങ്ങനെ എടുത്ത് മാറ്റിയപ്പോഴത്തേക്കും ആൾ വേഗം അതിനകത്തേക്ക് കയറി. ഇനി അതിനകത്ത് വല്ല പാറ്റ വഴുതാര വല്ലതും കയറി ഇവൾ കണ്ടിട്ടാണ് നമ്മൾ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഈ പല്ലിയൊക്കെ ഓടി കയറുകയെ.
എടാ ഭയങ്കര ശബ്ദമുള്ള വയറ്റിന്ന് വന്നത്.
അപ്പം അങ്ങനെ വല്ലതും ഇവൾ കണ്ടിട്ടാണെന്ന് വിചാരിച്ച് ഞാൻ മാ അത് മാറ്റിയതാണ്. പക്ഷേ അവൾക്ക് അതിനകത്ത് കയറി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവളുടെ വയറ്റിൽ നിന്നൊക്കെ ശബ്ദം വരുന്നുണ്ട്.
അപ്പോൾ ഇന്നും ആൾക്ക് വയറിനത്ര സുഖമില്ല, അതുകൊണ്ടാണ് ആ ശബ്ദം വന്നത് വയറ്റിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടുള്ള ഒരു വെപ്രാളത്തിൽ അലമാരി കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് എന്തോ ആണ് കുരച്ചേക്കണത്. ശരിക്കും ഞാൻ പേടിച്ചു പോയി, എന്താണ് ആ അലമാരിയിൽ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചാന്ന് വരെ ഞാൻ പേടിച്ചു പോയി. ഇവളിങ്ങനെ കിടന്നിട്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അങ്ങനെ കയറി ഇരുന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തെന്ന് മാത്രം കേട്ടോ. അങ്ങനെ അതൊക്കെ സമാധാനമായിട്ട് പിന്നെ എൻ്റെ കൂടെ അവൾ വന്ന് അവിടെ കിടന്നിട്ടാ. അപ്പം ഞാൻ റിച്ചാന് വേണ്ടിയിട്ടില്ലേ പുലാവ് ഉണ്ടാക്കണേണ്. അപ്പോൾ ഈ ഒരു റൈസ് മേടിച്ചിട്ട് അതിന് അത് അത് വെച്ചിട്ട് അത് പുലാവ് ഉണ്ടാക്കി താന്ന് എൻ്റെ അടുത്ത് പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നേതായാലും പുലാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രണ്ട് കപ്പ് റൈസ് എടുത്ത് ഞാൻ. ഇനി അന്നത്തെ പോലെ ദാവത്തിൻ്റെ പോലെ റൈസ് ഒട്ടും ഇല്ലെങ്കിലാന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഇതിന് നല്ല റൈസ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. ബാക്കിയുള്ളത് ഒക്കെ എടുത്ത് മാറ്റി വെച്ച്. അപ്പോൾ അതിൻ്റെ പച്ചക്കറികൾ എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടാണ്. ഇത് ക്യാരറ്റും ബീൻസും സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി റൈസ് ഒന്ന് കഴുകിയിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെക്കുക. അരമണിക്കൂറൊന്നുമല്ല, ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ. ഞാനങ്ങനെ കുതിർക്കാറില്ല, ഞാനങ്ങനെ കുതിർക്കാൻ ഓർക്കാറുമില്ല. അപ്പോൾ ഒരിത്തിരി എണ്ണയും ഓയിലും ഇത് എന്താണ് ഓയിലും മറ്റേ ബ്രാൻ ഓയിലും ഒരിത്തിരി നെയ്യും കൂടി ചേർത്തിട്ടാണ് വഴറ്റണത് കേട്ടോ. എല്ലാം കൂടി തന്നെ ഇട്ടിട്ടാണ് വഴറ്റണത്. പച്ചമുളക്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പേസ്റ്റ് എല്ലാം ഒന്ന് ചതച്ചത്, പിന്നെ ആ പച്ചക്കറി എല്ലാം കൂടി ഒന്ന് വഴറ്റി കേട്ടോ. അതിനൊരിത്തിരി ഉപ്പ് മാത്രം ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരബദ്ധം പറ്റിയെന്നു വെച്ച് കഴിഞ്ഞാൽ അവന് വെള്ള കളറിലിരിക്കണം റൈസ്. അപ്പോൾ ഇന്ന് വെച്ചപ്പോഴത്തേക്കും സംഗതി വെള്ള കളറിലായില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെള്ള കളറിൽ ആകാൻ വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് റൈസ് ഇങ്ങനെ വേവിക്കണേണ്. പക്ഷേ അതെടുത്ത് ഇപ്പുറത്തേക്ക് കൂട്ടിയിരുന്നെങ്കിൽ, അതായത് റൈസ് വേവിച്ചിട്ട് അതുമേലേക്ക് ആ വെജിറ്റബിൾസ് ഇട്ട് കഴിഞ്ഞാൽ റൈസ് വെള്ള കളറിലിരിക്കും. ഇതിപ്പോൾ ഞാൻ റൈസ് വേവിച്ചിട്ട് മറ്റേ പാത്രത്തിലേക്കാണ് ഇട്ടത്, റെഡ് കളറുള്ള പാത്രത്തിലേക്ക്. കാരണം ആ പാത്രത്തിനിങ്ങനെ നമുക്കിങ്ങനെ ഇളക്കാനൊക്കെയുള്ള ഒരു വട്ടം കൂടുതലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ടാണ് ഇട്ടത്. അപ്പോൾ എന്താണ്, അതുമേലുള്ള ആ ഒരു എണ്ണയും കാര്യങ്ങളും എല്ലാം കൂടി റൈസിലേക്ക് കയറി പിടിച്ചിട്ട് റൈസിനൊരു മഞ്ഞ കളർ പോലെയായി. അപ്പോൾ തന്നെ അവൻ ചോദിച്ചു, മമ്മി എന്താണ് ഇന്നിപ്പോൾ റൈസിന് വെള്ള കളർ ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് കാര്യം മനസ്സിലായി, ഇതാണ് സംഭവം. അപ്പോൾ റൈസ് വേവിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് വഴറ്റിയ പച്ചക്കറികൾ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് എനിക്കപ്പം മനസ്സിലായി. ഇതിങ്ങനെ ചെയ്യരുതെന്നും മനസ്സിലായി. അപ്പോൾ ഇന്നെനിക്ക് പുലാവ് മാത്രം വെച്ചാൽ മതി കേട്ടാ. അവൻ പുറത്തുനിന്ന് കറി മേടിച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പുലാവ് മാത്രം മതിയെന്ന് പ്രത്യേകം പറഞ്ഞേച്ച്. ഇവിടെ ഒരു പാക്കറ്റ് പനീർ മേടിച്ച് വെച്ചിട്ട് കുറേയധികം ദിവസമായി, അതെടുക്കട്ടെ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഏയ് വേണ്ട, ഇപ്പം വേണ്ട ഇപ്പം വേണ്ട, കുറച്ച് നാളിങ്ങനെ പനീർ ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ കയ്പായി പോവും. അത് പറഞ്ഞിട്ട് കേൾക്കണില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഞാനെങ്കിലും എടുത്ത് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചേട്ടാ. എങ്കിലും ഇന്നിപ്പോൾ പനീർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരവും പോകും, പപ്പയൊന്നും കഴിക്കുകയില്ല. അപ്പോൾ ഇന്ന് കയ്യിലുണ്ടായിരുന്നത് കുമ്പളങ്ങ. കുമ്പളങ്ങക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് തേങ്ങ ഇല്ല, തേങ്ങാച്ചാറ് വെക്കാനാ മോരിയാറ് വെക്കാനാ ഒരു നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ അങ്ങോട്ട് ഒലത്താം. കുമ്പളങ്ങ നമുക്ക് ഈ യൂറിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പോൾ അത് എങ്ങനെയായാലും ഉള്ളിലേക്ക് ചെന്നാൽ മതിയല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് സവാളയൊക്കെ ഇട്ട് താളിച്ചങ്ങനെ എടുക്കാമെന്ന് വെച്ചിട്ട് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യണത്. എപ്പോഴും ചെയ്യണത് തേങ്ങ അരച്ച് പരിപ്പായിട്ട് വെക്കും, അതല്ലെന്നുണ്ടെങ്കിൽ മോരുചാറ് വെക്കും തേങ്ങ അരച്ചിട്ട്. അപ്പോൾ ഇത് കണ്ട ഈ ഇത് കത്തിക്ക് മൂർച്ച കൂടിയാൽ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, കയ്യൊക്കെ ഇടക്ക് മുറിയും. അതുകൊണ്ട് തന്നെ മൂർച്ചയില്ലാത്ത കത്തി ഉപയോഗിക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ ഈ കത്തിക്ക് ഈ പക്ഷേ ഈ കത്തിക്ക് ഭയങ്കര മൂർച്ചയാണ്. അപ്പോൾ ഈ കത്തി ഏതാണ് ഏതാണെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതിന് ഇത് മൂന്ന് കത്തിയുടെ ഒരു സെറ്റായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കോയിനൊക്കെ കൊടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. എത്രയോ ത്രീ ഹൺഡ്രഡ് അങ്ങനെ എത്രയോ വിലയുള്ളൂ ഇതിനധികം വിലയൊന്നുമില്ല. പക്ഷേ ഇല്ലേ ഭയങ്കര മൂർച്ചയുള്ള കത്തിയാണ്. പിന്നെ അത്ര സ്ട്രോങ് അല്ല. ഇപ്പോൾ ഇത്തിരി കട്ടിയുള്ള സാധനങ്ങളൊക്കെ വെട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള മറ്റേ കത്തി ഉപയോഗിക്കുകയുള്ളൂ. അത് ആ പ്രസ്റ്റീജിൻ്റെ കത്തി. അത് ഭയങ്കര സ്ട്രോങ് ആണ്. നമ്മൾ എത്ര വെട്ടിയാലും ഇങ്ങനെ വെട്ടിയിട്ട് തിരിച്ച് തിരിച്ചൊക്കെ എടുക്കൂലേ, നമ്മളിങ്ങനെ കത്തി വെച്ച് തന്നെ ഒന്ന് തിരിക്കൂലേ, അങ്ങനെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒടിയൂല. അത് എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ചേച്ചിയുടെ മോനെനിക്ക് കൊണ്ടുവന്ന് തന്ന കത്തിയായിരുന്നു. അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു കത്തിയാണ്. പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാ ദിവസവും കത്തിയൊന്ന് ഉരച്ച് മൂർച്ച കൂട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കത്തി ഇത് സ്ട്രോങ്ങുമാണ്, മൂർച്ചയുണ്ട്. ഈ കത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലൈസ് ചെയ്യാനാണ് എപ്പോഴും നല്ലത്. ഇപ്പം നമ്മളൊരു വലിയൊരു മത്തങ്ങ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വലിയ കുമ്പളങ്ങയൊക്കെ അങ്ങോട്ട് വെട്ടാനായിട്ട് ഇത് പറ്റൂല. അതിൽ എൻ്റെ കയ്യിലുള്ള പ്രസ്റ്റീൻ്റെ കത്തി എടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിനെ പീസസ് ആക്കാനായിട്ട് ഞാൻ ഈ മൂർച്ചയുള്ള ഈ കത്തിയും എടുക്കും കേട്ടോ. അപ്പോൾ അതാണ്. അപ്പം ഞാൻ നമ്മുടെ ഇത് റൈസെല്ലാം വേവിച്ച് അതിനെ കൂടി ചേർത്ത് അതെല്ലാം ഇളക്കി അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ കുമ്പളങ്ങ ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പൊക്കെ ചേർത്ത് കുമ്പളങ്ങ അങ്ങനെ ഇത് എല്ലാവരും കഴിച്ചിട്ടാ. എല്ലാവരും വെച്ചാൽ റിച്ചാർഡ് ഒഴികെ ഞങ്ങൾ മൂന്നാളും നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. വേഗം തീരുകയും ചെയ്ത്.
അപ്പം അങ്ങനെ ഞാൻ കറിയൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന നേരം ഇത്. ആ സമയത്ത് റിച്ചാർഡിൻ്റെ കുമ്പാവയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞെടാ അത് തണുത്ത് പോണതിന് മുമ്പ് കഴിക്കാൻ നോക്കുന്നവനോട് അവൻ സമ്മതിക്കില്ല. എല്ലാവരും വാ എല്ലാവരും വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ടിരിക്കും കേട്ടോ. പപ്പക്കാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം എടുത്ത് വെച്ചിട്ട് പപ്പനെ കാണാനില്ല, എന്തൊക്കെയോ ചെയ്തൊക്കെ അങ്ങനെ നടക്കണേണ് ആൾ. അപ്പോൾ ചോറ് റോജറിനെടുത്ത് വെച്ചത് റോജറിന് കൂടുതലാണെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് മാറ്റിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭ്രാന്ത് കയറും കേട്ടോ. നമ്മൾ എടുത്ത് വെച്ച ചോറ് കൊണ്ടുപോയിട്ടൊന്ന് മാറ്റല്ലേ അങ്ങനെയൊക്കെ. ഓരോരുത്തരുടെ ആ ഒരു കണക്കിനനുസരിച്ചല്ലേ നമ്മൾ എടുത്ത് വെക്കണത്. എങ്കിലും അവർ അങ്ങനെയൊക്കെ അവർക്ക് പറ്റാത്ത എന്തോ വിശപ്പില്ലേ അങ്ങനെ അത് ഞാൻ പറയും ഞാൻ മാറ്റിത്തരില്ല, വേണമെങ്കിൽ പോയി മാറ്റിക്കോ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ തന്നെ പോയി മാറ്റിയതാണ്. പപ്പയും ചില സമയത്ത് പറയും കേട്ടോ, എനിക്കിത്രയും വേണ്ട ഒന്ന് മാറ്റിയേക്കെന്ന് പറയും. ഞാൻ പറയും കൊണ്ടേ മാറ്റിക്കോ, ഈ മാറ്റണ ഏർപ്പാട് എന്നെ ഏൽപ്പിക്കണ്ട, അത് നിങ്ങളുടെ സ്വന്തം കാര്യമാണ്, നിങ്ങൾ പോയി ചെയ്തോന്ന് പറയും കേട്ടോ. അപ്പം മാറ്റൂല, അവിടെ ഇരുന്നത് കഴിക്കും. അപ്പം അങ്ങനെ കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ പറയണത്. കാരണം ഇവർക്കൊക്കെ മടിയാണ് കൊണ്ടുപോയി മാറ്റാനൊക്കെ, ഇവർക്ക് അറിയാനും കൂടി പാടില്ല എവിടെ കൊണ്ടുവരേണ്ടതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇവർ അത് കഴിക്കും, കഴിക്കട്ടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ റോജറിനെ അറിയാം, റോജർ അടുക്കള പരിപാടികളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് റോജർ കൊണ്ടുവന്ന് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം കേട്ടോ ചായയൊക്കെ ഇട്ടത്. ഇപ്പോൾ ചായ കുടിച്ചിട്ടാണ് റിച്ചാർഡ് നാലര ആകുമ്പോഴത്തേക്കുമാണ് സൈക്ലിങ്ങിന് പോണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇപ്പോൾ ചായ ഇടും. നേരത്തേക്ക് ഒരു അഞ്ച് മണി ആറ് മണി ആറര വരെ നമ്മൾ ചായ ഇടുമായിരുന്നു ആ സമയത്തൊക്കെ. ഇപ്പോൾ റിച്ചാർഡ് പോകുന്നത് കൊണ്ട് തന്നെ ഇപ്പം നേരത്തെ ചായ ഇടുന്നുണ്ട്. മിക്കവാറും ഊണ് കഴിക്കാൻ ലേറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതോടുകൂടി തന്നെ ചായ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ റെസ്റ്റ് ചെയ്യണത്. കാരണം പിന്നെ ഒന്ന് ചായ ഇടാൻ ഇടയ്ക്ക് എഴുന്നേക്കണ്ടല്ലോ, പിന്നെ ആ ഒരു അങ്ങനെ അങ്ങോട്ട് ഇരുന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാം. അപ്പം അങ്ങനെ ചായയൊക്കെ എടുത്ത് കപ്പലണ്ടി വറുത്ത് വെച്ചതുകൊണ്ട് അത് കഴിക്കാനൊക്കെ ഉണ്ട് ഉള്ളതുകൊണ്ട് പിന്നെ പഴവും കിടക്കുന്നുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. അപ്പോൾ അതങ്ങനെ ചായയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം ഞാൻ പിന്നെ അങ്ങോട്ട് ക്ലീനിങ്ങിന് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു വൈകുന്നേരം നമ്മളുടെ ഭക്ഷണം കഴിഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞ് ആ ചായയുടെ നേരം കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് മാറ്റാം എല്ലാം. കാരണം പിന്നെ രാത്രിയാകുമ്പോഴത്തേക്കും നമുക്ക് മടിയാകും, പാത്രങ്ങൾ കഴുകാനും കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മടിയാകും. അപ്പോൾ അത്യാവശ്യം പാത്രങ്ങളിൽ കൊച്ചു കൊച്ചു പാത്രങ്ങളിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അത്യാവശ്യം സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ബാക്കിയുള്ളത് എല്ലാം കഴുകി മാറ്റി ഒതുക്കി ക്ലീൻ ചെയ്തിടുക. അപ്പോൾ പിന്നെ നമ്മൾ ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ആ കഴിച്ച പാത്രവും ആ ചെറിയ പാത്രത്തിലേക്ക് പകർത്തിയതൊക്കെ മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേ കാണുന്നത്. അപ്പോൾ ഇല്ലേ, ഞാൻ ക്ലീനിങ്ങിൻ്റെ ആ ഒരു ലിക്വിഡ് ആ ഒരു സ്പ്രേ ബോട്ടിൽ നിറക്കണത് വിനാഗിരിയും വെള്ളവും ചേർത്തിട്ടാണെന്ന് ഞാൻ പറയാറില്ലേ. ഇപ്പോൾ ചില സമയത്ത് ഒരിത്തിരി ഇത് നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ, അത് ചില സമയത്ത് ചേർത്ത് കൊടുക്കും. പക്ഷേ ഇല്ലേ, ഇത്തവണ ഞാനിതിനകത്ത് നിറച്ചത് വിനാഗിരിയും വെള്ളവും, പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ലിക്വിഡ് ഡിറ്റർജൻ്റ് ഇല്ലേ, അതാണ് ഒരു ഇത്തിരി ഇട്ട് കൊടുത്തത്. അത് കുറേയും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഒരുപാടല്ല, പതയൊന്നും വരാൻ പാടില്ല തുടക്കുമ്പോൾ.
വല്ല ഒരു ടീസ്പൂണാ എന്നെങ്കിലും ആ ഒരു അറ്റ ആ ഒരു ബോട്ടിലിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ആ വെള്ളത്തിൽ കലർത്തിയാൽ മതിയാവും. അത് നന്നായിട്ട് തന്നെ ക്ലീൻ ആകുന്നുണ്ട്. അപ്പോൾ അത് ഈ പാത്രം കഴുകുന്ന ലിക്വിഡ് ഇടുന്നതിനും കുറേയും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതിനൊരു ലൈറ്റ് ബ്ലൂ കളർ കിട്ടിയിട്ടുണ്ട് ആ വെള്ളത്തിന്. കാരണം അതിന് ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഡിറ്റർജൻറ്റിന് ഒരു ബ്ലൂ ഷെയ്ഡാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കോളിനൊക്കെ മേടിക്കണ പോലത്തെ ഒരു കളറും വന്നിട്ടുണ്ട് ഇതിന്. അപ്പോൾ അതെനിക്കിഷ്ടപ്പെട്ടു. നല്ലതായിട്ട് തന്നെ ഒരു പെട്ടെന്ന് എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് ഇനി പാത്രം കഴുകലുണ്ട്, പിന്നെ അടിക്കൽ അടിക്കലുമുണ്ട് തുടക്കലുമുണ്ട്. എല്ലാം അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ വേഗം പോയി കുളിക്കാമെന്ന് വിചാരിച്ച്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ കുളിച്ചതേ ഇല്ല, ഭയങ്കര തണുപ്പെന്നേ. കുളിച്ചെന്ന് പറഞ്ഞാൽ രാവിലെ കുളിക്കും, വൈകുന്നേരം മേല് കഴുകുമല്ലോ. ആ കുളിമുറിയിലേക്ക് എനിക്ക് കയറാൻ പേടിയാണ്. കുളിമുറിയിലൊക്കെ ഭയങ്കര തണുപ്പാണെന്നേ, അങ്ങോട്ട് ഇറങ്ങാൻ പോലും തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു തൃപ്തിയില്ലാതെയാണ് രാത്രി ഞാൻ കിടന്ന് ഉറങ്ങിയത്. കാരണം എനിക്ക് മേല് കഴുകി ഡ്രസ്സ് മാറി അങ്ങനെ കിടന്നുറങ്ങണതാണ് എപ്പോഴും ഇഷ്ടം. പക്ഷേ ഒരു രക്ഷയില്ല, എനിക്ക് പുറത്ത് അത് കുളിമുറിയുടെ അകത്തേക്ക് കയറാനേ തോന്നണില്ല. കുളിമുറിയിൽ ചൂടുവെള്ളമുണ്ട് എങ്കിൽ പോലും കുളിമുറിയുടെ അകത്തേക്ക് കയറാനേ തോന്നണില്ല. അപ്പം ഞാൻ വിചാരിച്ചേ, നമ്മളിങ്ങനെ കുറേ ജോലികളങ്ങോട്ട് നിന്ന് ചെയ്തിട്ട് നമ്മുടെ ശരീരം കൊണ്ട് ചൂടാകുമല്ലോ, ആ സമയത്ത് കുളിമുറി കയറിയാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നില്ല, കുളിച്ചിട്ട് ഇറങ്ങുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു തീരുമാനത്തിൽ ഞാൻ ഓടി നടന്ന് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിലില്ലേ അവിടെ പപ്പക്കൊരു കോൾ വന്നിട്ട് പപ്പ സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ കോള് വന്ന വിശേഷങ്ങൾ എന്നോട് വന്ന് പറയണം. അപ്പോൾ അതാണ് ഈ വന്നേക്കണത്. വന്ന് അതിങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കണേണ്, എൻ്റെ പുറകേ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പം ഞാൻ എൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കണേ. കാരണം നമ്മളില്ലേ പപ്പയുടെ വിശേഷം കേൾക്കാൻ വേണ്ടി ആ ജോലി മാറ്റി വെച്ച് പപ്പയുടെ കൂടെ നിന്ന് കഴിഞ്ഞാലില്ലേ നമ്മളെ നേരം വെളുക്കണവരെ വേണമെങ്കിൽ അവിടെ ഇരുത്തിക്കളയും. പറഞ്ഞത് തന്നെ അങ്ങോട്ട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം നമ്മൾ അവിടെ നിന്ന് പോകാൻ പുള്ളിക്ക് ഇഷ്ടമില്ല, പുള്ളിയുടെ കൂടെ തന്നെ ഇരിക്കാനാണ് പുള്ളിക്ക് എപ്പോഴും ഇഷ്ടം. അത് ഇപ്പോഴെന്നല്ല, എപ്പോഴും കെട്ടിയ കാലം മുതലേ അങ്ങനെ. അടുത്ത് അടുത്തുനിന്ന് പോകാതിരിക്കാനായിട്ട് ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾക്കൊരു പോകാനുള്ളൊരു ഗ്യാപ്പ് തരില്ല. അപ്പം അതെനിക്ക് വ്യക്തമായിട്ടറിയാം, ഇത്രയും മുപ്പത്തൊന്ന് വർഷമില്ലേ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ജോലികൾ കിടക്കുമ്പോൾ അങ്ങനെയൊക്കെ നിന്ന് കൊടുക്കാനുള്ള നേരമില്ല. കാരണം എനിക്കിത് കഴിഞ്ഞിട്ട് എനിക്ക് കുളിച്ച് പ്രാർത്ഥനയുടെ ടൈമായി. അപ്പം ഞാൻ ഓടി നടന്ന് എൻ്റെ ജോലികൾ ചെയ്യുന്നുണ്ട്. പപ്പക്ക് പറയാനുള്ളത് പപ്പ എൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിത് ടൈം ലാപ്സിലിട്ടതുകൊണ്ടാണ് ഇങ്ങനെ പായണത്. സാധാരണ സ്ലോയിൽ തന്നെയാണ് ഞാൻ ജോലി ചെയ്യണത്. പപ്പയും അവിടെ നിന്നുകൊണ്ട് വർത്താനം പറയണതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ടൈം ലാപ്സിലിടണോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായണ പോലെ തോന്നു തോന്നണമെന്ന് മാത്രം.
അപ്പം നമ്മളുടെ ജോലികൾ ഇട്ടിട്ട് പിന്നെ ആരുടെയും വിശേഷം കേൾക്കാൻ ഞാൻ നിൽക്കാറില്ല കേട്ടോ. എനിക്കെന്തോ എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് എൻ്റേതായ ജോലികൾ അത് തീർ തീർക്കാതെ വേറൊരു ആളുടെ അടുത്ത് സംസാരിച്ചിരിക്കാനാ, ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാനാ, മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാനൊന്നും ഞാൻ നിൽക്കാറില്ല. ഇതെല്ലാം കഴിഞ്ഞൊന്ന് സ്വസ്ഥമായാലേ എനിക്കതിനൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അത് നല്ലതാണെന്നാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നണത്. അല്ലെന്നുണ്ടെങ്കിൽ ആ പണി അവിടെ കിടന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പപ്പയുടെ സംസാരവും കേട്ട് എൻ്റെ ജോലിയും കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ച് വരികയും ചെയ്ത്. പിന്നെ എൻ്റെ ഈ നൈറ്റ് ഡ്രസ്സിലെ ഒരു അഞ്ച് വർഷമായിട്ടുണ്ട് ഞാനിടുന്നത്. ഞാൻ നമ്മുടെ മട്ടാഞ്ചേരിയിൽ മനീഷയുടെ മുമ്പിൽ ഒരു പാലസ് റോഡിലെ ഒരു നൈറ്റി മാത്രമുള്ളൊരു കടയുണ്ട്. പിന്നെ അണ്ടർ വെയേഴ്സൊക്കെ ഉണ്ട്, അണ്ടർ സ്കേർട്ട്, ബ്രായൊക്കെ. അവിടെ പോയിട്ട് പണ്ട് ഞാൻ മേടിച്ചതാണ്. ഇതൊരു നാല് നൈറ്റി ഞാൻ അവിടെ നിന്ന് മേടിച്ച് വെച്ച് ഇതുവരെ അത് കീറുന്നുമില്ല, ഒരു കുഴപ്പം അതിന് വന്നില്ല. ഇത് കണ്ട് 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 മടുത്തെന്ന് പിള്ളേർ പറയും. കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ റയൻ എന്നെ കൊണ്ട് എറണാകുളത്ത് പോയില്ലേ, അപ്പം അവൻ എന്നെ ഒരുപാട് കടകളിൽ കയറ്റി, നൈറ്റി പുതിയത് മേടിക്ക്, ആ മറ്റേ നൈറ്റി എല്ലാം കളയണം, ഇനി അത് കാണേ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ ഒരു നൈറ്റി പോലും മേടിച്ചില്ല. ഞാൻ പറഞ്ഞു ഇനി എപ്പോഴെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നൈറ്റി മേടിച്ച കടയിൽ നിന്ന് തന്നെ മേടിച്ചോളാം. എനിക്ക് പിന്നെ നൈറ്റിയിൽ അത്ര വലിയൊരു താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ മേടിക്കാത്തത്. ഇപ്പം നമ്മൾ ഓൺലൈൻ വഴി ഫ്ലിപ്കാർട്ട്, ആമസോണിൽ നിന്നൊക്കെ മേടിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ നൈറ്റി ഒന്നും എനിക്കത്ര ഇഷ്ടപ്പെടാറില്ല. കാരണം ഒരുപാട് വിലയായിട്ടാണ് തോന്നുന്നത്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനേലും വില കൂടുതലായിട്ടാണ് തോന്നുന്നത്. മറ്റുള്ള ഡ്രസ്സുകളൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്നതിനേലും വില കുറവായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുർത്തിയൊക്കെ അതിനകത്തുനിന്ന് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മുടെ ഫുഡൊക്കെ ചൂടാക്കി ഒക്കെ എടുത്തിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ കാര്യം പറയുമ്പോൾ നമ്മൾക്കിനി പ്രാർത്ഥിക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളതല്ലേ. നമ്മളുടെ യുദ്ധങ്ങൾ ഒരു വശത്ത്, എന്തെല്ലാം കേൾക്കണം അല്ലേ നമ്മൾ, അപകടങ്ങൾ ഒരു വശത്ത്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ എന്തിനൊക്കെ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് അതുപോലും നമുക്കറിയില്ലാത്തൊരവസ്ഥയിലാണല്ലേ ഒരുപാട് ആളുകൾ മലയാളികളൊക്കെ ആയിട്ട് ഇതുപോലെ അപകടങ്ങളിൽ പെട്ട് ഇത് പുറത്ത് വരാൻ പറ്റാതെ വിഷമിച്ചും നാട്ടിലേക്ക് വരാൻ പറ്റാതെ വിഷമിച്ചും ഒക്കെ നിൽക്കണവരുണ്ട്. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാനിതിലിങ്ങനെ ഷെയർ ചെയ്യാൻ പോലും എനിക്ക് തോന്നാറില്ല. ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ അല്ലേ. കണ്ടിട്ട് നമുക്ക് രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത് ഇതിൽ കൂടി പറഞ്ഞ് എല്ലാവരെയും വീണ്ടും വിഷമിപ്പിക്കണത് എന്തിനാണ് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഞാനിതിനകത്ത് പറയാനും ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, ന്യൂസിൽ നമ്മൾ കാണുന്നതാണ്. പിന്നെ നമ്മുടെ മഴക്കെടുതികൾ വേറൊരു വശം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ട് നമ്മൾ വിഷമിച്ച് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് വീട്ടിലിരുന്നിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതെ ഒരിത്തിരി നേരം നിങ്ങൾ ഇതെല്ലാം മറന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്നും ഇതിനകത്ത് ഷെയർ ചെയ്യാത്തത്. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.